നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ കർത്താവിലുള്ള വിശ്വാസം ഓരോ ദിവസവും വളരെ വലുതാകണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് പ്രസംഗങ്ങൾ കേൾക്കുകയും ഇതുപോലെയുള്ള ചാനലുകൾ വീക്ഷിക്കുകയും നമ്മളുടെ വിശ്വാസത്തെ ബലപ്പെടുത്തുന്ന മറ്റുള്ളവരുടെ പ്രാർത്ഥനകൾ നമ്മൾ കൈക്കൊള്ളുകയും എല്ലാം ചെയ്യാറുണ്ട്. പലപ്പോഴും ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ അത്തരം ശുശ്രൂഷകളിലൊക്കെ ഉള്ളതായ നമ്മുടെ ഇടപെടലുകൾ നമ്മളെ സഹായിക്കാറുമുണ്ട്. എന്നാൽ എത്ര ഊർജ്ജസ്വലമായി നിന്നാലും ജീവിതത്തിന്റെ ചില വല്ലാത്ത കനൽ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം പൊടുന്നനവെ ആറി തണുത്തു പോകാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ആഗ്രഹിക്കും, ദൈവമേ, വിശ്വാസ വീരന്മാർക്കുണ്ടായിരുന്നത് പോലെ വലിയൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നെങ്കിൽ എനിക്കിതിനെ ജയിക്കാൻ കഴിയുമായിരുന്നല്ലോ. അവരെല്ലാം വീരന്മാരായത് വലിയ വിശ്വാസമുണ്ടായിരുന്നതിനാലാണല്ലോ. എനിക്കും വിശ്വാസം ഒന്ന് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നേനെ. അങ്ങനെയുള്ളതായ ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുകയും പ്രാർത്ഥിപ്പാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, വിശ്വാസത്തിന്റെ വർധനവിന് വേണ്ടി ഉള്ളതായ ഒരു കൊതി നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ ഇന്ന് കർത്താവ് നിങ്ങളോടാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ചെറിയ വിഷയം മുതൽ നമുക്കൊരിക്കലും പരിഹരിക്കാൻ പറ്റത്തില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഭാരിച്ചതായ വലിയ പ്രശ്നങ്ങളെ വരെ വിശ്വാസത്താൽ നമുക്ക് നിഷ്പ്രയാസം ജയിക്കാൻ കഴിയും. ദൈവത്തിൻ്റെ അത്ഭുതകരമായ വലിയ ശക്തി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ആഴമായി വെളിപ്പെട്ടു വരുന്നത് നാം ദൈവത്തെ ആഴമായി വിശ്വസിക്കുമ്പോഴാണ്. അപ്പോൾ ദൈവത്തിനുള്ളതായ വലിയ ശക്തി എനിക്ക് എൻ്റെ ജീവിതത്തിൽ പ്രയോജനകരമായി തീരണമെങ്കിൽ ഞാൻ ദൈവത്തെ ആഴമായി വിശ്വസിക്കാൻ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. ഇന്ന് ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും വിശ്വാസത്തിൽ അധിഷ്ഠിതമാണല്ലോ. നമ്മുടെ ദാമ്പത്യ ജീവിതമായാലും നമ്മളിപ്പോൾ ഇരിക്കുന്ന ഇരിപ്പിടം പോലും അതൊടിഞ്ഞു വീഴത്തില്ലെന്നുള്ളതിന് എന്നാണ് ഉറപ്പ്? നമ്മൾക്ക് പക്ഷേ ഒരു ബോധ്യമാണ്, ഇതൊടിയത്തില്ല, ഞാൻ ഇരിക്കുകയാണ്. നമ്മൾ വസിക്കുന്ന വീട് മുതൽ നമ്മൾ നിൽക്കുന്നതായ ആ ഒരു സ്ഥലം മുതൽ നമ്മൾ യാത്ര ചെയ്യുന്ന വാഹനം മുതൽ നമ്മുടെ പരിചയം മുതൽ നമ്മുടെ ബന്ധങ്ങളെല്ലാം വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. ഇതൊരു സാർവലൗകിക യാഥാർത്ഥ്യമാണ്. എന്നാൽ അപ്പോൾ തന്നെ ഇതൊരു ലൗകിക യാഥാർത്ഥ്യമായി നിൽക്കുമ്പോൾ തന്നെ ഇതൊരു അസാധാരണമായ ആത്മീക രഹസ്യവും കൂടിയാണ്. ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിലെ വ്യക്തികളെ വിശ്വസിക്കുന്നത് പോലെ, സാഹചര്യങ്ങളെ വിശ്വസിക്കുന്നത് പോലെ, വസ്തുക്കളെ വിശ്വസിക്കുന്നത് പോലെ, ഉദാഹരണം പറഞ്ഞാൽ ഞാൻ യാത്ര ചെയ്യുന്ന വാഹനം, എൻ്റെ ഫോണ്, അതൊക്കെ എനിക്കൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ് അല്ലേ? അപ്പം ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ, അതെല്ലാം വിശ്വാസത്തിൽ നാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ ദൈവവും ആഗ്രഹിക്കുന്നു ഒരു മനുഷ്യൻ എന്നെ വിശ്വസിക്കണം, ഒരു മനുഷ്യൻ ആ വിശ്വാസത്തിൽ എന്നെ ആശ്രയിക്കണം. ആരാണോ എൻ്റെ അടുക്കൽ അത്തരമൊരു വിശ്വാസത്തോടെ എന്നെ സമീപിക്കാൻ വരുന്നത് അവരെ ഞാൻ നിശ്ചയമായും സഹായിക്കും. ഇതാണ് ദൈവത്തിൻ്റെ മനസ്സെന്ന് പറയുന്നത്. എൻ്റെ കയ്യിൽ ഒത്തിരി ദാനങ്ങളുണ്ട്, എന്നെ ആര് വിശ്വസിക്കുന്നോ ഞാൻ അവർക്കിത് നൽകും. എൻ്റെ കയ്യിൽ ഒത്തിരി അത്ഭുതങ്ങളുണ്ട്, ആരാണോ എന്നെ വിശ്വസിക്കുന്നത് അവരുടെ ജീവിതത്തിൽ ഞാനിത് പ്രവർത്തികമാക്കും. നോക്കൂ, ദൈവത്തിൻ്റെ മനസ്സ് നിങ്ങൾക്ക് ഏകദേശം ഒന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ ലഘുവായിട്ട്? ഇനി നമ്മുടെ ഉത്തരവാദിത്തമാണ് കർത്താവിനെ വിശ്വസിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ നടുവിലേക്ക്, നമ്മൾ മനുഷ്യരായി ജീവിക്കുന്ന നമ്മുടെ ഈ ഒരു ഭൂമിയിലേക്ക് ഈ മഹാപ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ദൈവം ഒരിക്കൽ മനുഷ്യനായി വരികയുണ്ടായി. അവിടുത്തെ പേര് യേശു എന്നായിരുന്നു. ഈ ഭൂമിയിൽ അവിടുന്ന് 33.5 വർഷത്തോളം ഒരു സാധാരണ മനുഷ്യനെ പോലെ ജീവിച്ചു. ഒരു 30 വയസ്സ് വരെയൊക്കെ താനൊരു സാധാരണ മനുഷ്യനെ പോലെയൊക്കെ ഇവിടെ ആയിരുന്നെങ്കിലും തൻ്റെ 30-ാമത്തെ വയസ്സ് മുതൽ തൻ്റെ മട്ടും ഭാവവും എല്ലാം മാറി. ചുരുക്കത്തിൽ താൻ അവിടെ എത്തിയ ആഗമന ഉദ്ദേശം താൻ ഔദ്യോഗികമായി എല്ലാവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുവാൻ തുടങ്ങി. ആ സമയം തന്നെ ആശ്രയിച്ച നിരവധി മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിലെ ഒട്ടനവധി ഭാരിച്ച ദുഃഖങ്ങൾക്ക് പരിഹാരം കിട്ടുകയുണ്ടായി. അതുമാത്രമല്ല, യേശുവിൻ്റെ അടുക്കൽ ആ കാലഘട്ടത്തിൽ വൈദ്യശാസ്ത്രമൊന്നും ഇത്രയും വികസിച്ചിട്ടില്ലാത്തതുകൊണ്ട് നിരവധിയായ രോഗങ്ങളാൽ വലയുന്ന ഒത്തിരി മനുഷ്യരുണ്ടായിരുന്നു. ആ മനുഷ്യരൊക്കെയും തങ്ങളുടെ രോഗങ്ങളുമായി യേശുവിൻ്റെ അരികിൽ ചെന്നപ്പോൾ അവർക്കെല്ലാം തങ്ങളുടെ രോഗാതുരമായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും അത്ഭുതകരമായ സൗഖ്യം 100-ൽ 100% ലഭിക്കുകയുണ്ടായി. ഭാഗികമായിട്ടല്ല കേട്ടോ, 100-ൽ 100% ലഭിക്കുകയുണ്ടായി. നമുക്കറിയാം, ഭൂമിയിൽ മനുഷ്യനെ ഉപദ്രവിക്കുന്ന ഒരു ശക്തി സംവിധാനമാണ് സാത്താനി ലോകമെന്ന് പറയുന്നത്. ഏത് വിധേനയും ഒരു മനുഷ്യനെ തകർക്കുവാനും ദൈവത്തോടടുക്കുന്ന മനുഷ്യരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനും മനുഷ്യർ തമ്മിൽ സ്നേഹിക്കുന്ന സ്നേഹബന്ധങ്ങളെ നശിപ്പിച്ച് കളയുവാനും എവിടെയെല്ലാം നന്മയുടെ പ്രവൃത്തികളുണ്ടോ ആ നന്മയുടെ പ്രവൃത്തികൾക്ക് വിരോധമായി ഉയരുന്ന ഒരു എതിർ നിയമം ഈ ലോകത്തുണ്ട്. അതിനെയാണ് നമ്മൾ സാത്താന്യ സമൂഹമെന്ന് അല്ലെങ്കിൽ സാത്താന്യ രഹസ്യമെന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത്തരം സാത്താന്യ ലോകത്തിൻ്റെ വലിയൊരു പ്രവൃത്തിയാണ് മനുഷ്യനെ ബന്ധിക്കുക, അവനെ നശിപ്പിക്കുക, അവനെ അടിമയാക്കി വെക്കുക, അവനെ വൈകല്യമുള്ളവനാക്കുക എന്നൊക്കെ പറയുന്നത്. ഇത്തരത്തിൽ സാത്താന്യ ബാധകളാൽ വൈകല്യം ബാധിച്ച മനുഷ്യർ, അതിൻ്റെ പേരിൽ സംസാരിക്കാൻ കഴിയാതെ പോയിരുന്ന ഊമരായ മനുഷ്യർ, കണ്ണുകളുണ്ടായിട്ടും കാഴ്ചയില്ലാതെ പോയ നിസ്സഹായരായ അന്ധന്മാരായ മനുഷ്യർ, ചെവികളുണ്ടായിട്ടും കേൾവിയില്ലാതെ പോയ മനുഷ്യർ, മുടന്തരായ മനുഷ്യർ, ഇങ്ങനെയുള്ള നിരവധിയായ വ്യക്തികൾ യേശുവിനരികിൽ കടന്നു വരികയും യേശു അവരെയെല്ലാം അത്ഭുതകരമായി സുഖപ്പെടുത്തുകയും ചെയ്തു. പിശാച് ബാധിച്ചവർക്ക് വിമോചനം നൽകിക്കൊണ്ടും രോഗികൾക്ക് സൗഖ്യം നൽകിക്കൊണ്ടും തൻ്റെ അരികിൽ വന്നവരോട് ദൈവരാജ്യത്തിൻ്റെ സന്തോഷകരമായ രഹസ്യങ്ങൾ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ നല്ല നല്ല കഥകളിലൂടെ ലളിതമായി അവരെ പറഞ്ഞ് ബോധവൽക്കരിക്കുകയും എല്ലാം ചെയ്തുകൊണ്ട് യേശു തൻ്റെ ആഗമന ഉദ്ദേശം ഈ ഭൂമിയിൽ നിവർത്തിയാക്കുകയുണ്ടായി. മനുഷ്യരുടെ ആത്മാവിനും നമ്മളുടെ മനസ്സിനും അവരുടെ ശാരീരിക ആവശ്യങ്ങൾക്കുമെല്ലാം ഉതകുന്ന നിരവധിയായ അത്ഭുതങ്ങൾ യേശു പ്രവർത്തിക്കുകയുണ്ടായി. ഒരു ദിവസം യേശു ഒരു ശുശ്രൂഷ കഴിഞ്ഞ്, ഒരു പ്രഭാഷണം കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന വേളയിൽ തൻ്റെ ശിഷ്യന്മാരെയും കൊണ്ട് ഒരു പ്രത്യേകമായ മലയുടെ മുകളിലേക്ക് കടന്നുപോയി. യേശു അങ്ങനൊരു വ്യക്തിയായിരുന്നു കേട്ടോ. നമ്മളെപ്പോലെ പ്രാർത്ഥിക്കാൻ വലിയ താല്പര്യമുണ്ടായിരുന്ന ആളായിരുന്നു നമ്മുടെ യേശുവും. ദൈവം പോലും മനുഷ്യനായി വന്നപ്പോൾ അവിടെ നിന്ന് നമുക്ക് കാണിച്ചു തന്നൊരു മാതൃകയാണ് പ്രാർത്ഥനയെന്ന് ഇതിലൂടെ വ്യക്തമാകുന്നുണ്ടല്ലോ അല്ലേ? യേശു തൻ്റെ ശിഷ്യരെയും കൂട്ടിക്കൊണ്ട് ഒരു മലയുടെ മുകളിലേക്ക് പതിവായിട്ടൊക്കെ പ്രാർത്ഥിക്കാൻ പോകാറുണ്ടായിരുന്നു. അത്തരത്തിൽ യേശു കടന്നു പോകുന്ന ഒരു മലയായിരുന്നു മറുരൂപ മലയെന്ന് ബൈബിൾ വിളിക്കുന്ന താബോർ മല. ആ മലയുടെ മുകളിൽ യേശു കടന്നു ചെല്ലുമ്പോൾ തൻ്റെ ശിഷ്യന്മാരിൽ നിന്നും അല്പം താൻ വേറിട്ട് മാറിയിരിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കാനായിട്ട് യേശു എന്നും ഇത്തരത്തിൽ ഒന്ന് അവരിൽ നിന്നും ഒരു അല്പം ദൂരം മാറിയിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. യേശു ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അവർ കണ്ടു യേശുവിൻ്റെ മുഖത്തിൻ്റെ ഭാവം മാറുന്നു. താൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം ലോകത്തിലെ ഒരു അലക്കുകാരനും അലക്കി വെളുപ്പിക്കാൻ കഴിയാതെ വണ്ണം വെണ്മയായിരിക്കുകയാണ്. യേശുവിനെക്കുറിച്ച് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, അവൻ്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെ ആയിരുന്നുവെന്ന്. അപ്പോൾ ഇത്രത്തോളം തേജസ്സിനാൽ ജ്വലിച്ചു നിൽക്കുന്ന യേശുവിനെ അവർ കാണുന്ന ആ സമയത്ത് ബൈബിളിലെ പഴയ നിയമമെന്ന് വിശേഷിപ്പിക്കുന്ന പുരാതന കാല ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ശക്തമായി ദൈവത്തിനായി പ്രയോജനപ്പെട്ടിരുന്ന രണ്ട് കഥാപാത്രങ്ങളിൽ ഒരാളായിരുന്നു ഇസ്രയേൽ ജനതയുടെ വിമോചകനായിരുന്ന മോശ. അവരുടെ ജീവിത കാലഘട്ടത്തിൽ അവരെ ആത്മാവിൽ ഉണർത്തുവാൻ ദൈവം എഴുന്നേൽപ്പിച്ച നിരവധി പ്രവാചകന്മാരിൽ ഏറ്റവും ഉന്നതനായിരുന്നു മോശ എന്ന് പറയുന്ന ഈ വിമോചന നായകൻ. അപ്പോൾ തന്നെ മോശയുടെയൊക്കെ കാലഘട്ടത്തിന് ശേഷം ദൈവം ഇസ്രയേലിന് നടുവിൽ എഴുന്നേൽപ്പിച്ച ശക്തിയുള്ള വലിയൊരു പ്രവാചകനായിരുന്നു ഏലിയ പ്രവാചകൻ. അപ്പം ഈ മോസസ് എന്ന് പറയുന്ന പ്രവാചകനും ഏലിജ എന്ന് പറയുന്ന പ്രവാചകനും, ഈ രണ്ട് പ്രവാചകന്മാർ ആ മലമുകളിൽ യേശുവിൻ്റെ അരികിൽ ഇറങ്ങി വരികയുണ്ടായി. യേശു ഈ ഭൂമിയിൽ എത്തിയിരിക്കുന്നത് മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ജീവൻ നൽകുവാനാണ്. ഈ കാര്യത്തെക്കുറിച്ച് അവർ യേശുവിനോട് സംഭാഷിക്കുവാൻ വേണ്ടിയാണ് ആ സമയത്ത് അവിടെ വന്നത്. ഇനിയും കഷ്ടം സഹിക്കുവാനുണ്ടെന്നും മരിക്കുമെന്നും അടക്കപ്പെടുമെന്നും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്നൊക്കെയുള്ളതായ യേശുവിൻ്റെ സഹന മരണ പുനരുത്ഥാനങ്ങളെക്കുറിച്ചുള്ളതായ വിശദ വിവരങ്ങൾ ആ മലയിൽ വെച്ച് അവർ പരസ്പരം സംഭാഷിക്കുകയാണ്. ഈ രംഗമെല്ലാം ഈ മലമുകളിൽ യേശുവിനോടുകൂടെ സന്നിഹിതരായിരുന്ന കർത്താവിൻ്റെ പ്രിയപ്പെട്ട സന്തത സഹചാരികളായിരുന്ന ശിഷ്യരായിരുന്ന പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നീ മൂന്ന് പേർ വളരെ വ്യക്തമായിട്ട് തന്നെ കണ്ടു. അവരതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങളൊക്കെയും നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയും. സ്വർഗത്തിൽ നിന്നൊരു അശരീരി അവർ കേട്ടു. ആ അശരീരി ഇങ്ങനെയായിരുന്നു: ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ എന്നായിരുന്നു. അതായത് യേശുവിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും പഴയ നിയമത്തിലെ വലിയ രണ്ട് പ്രവാചകരായിരുന്ന രണ്ട് ദൈവഭൃത്യന്മാരായ മോശയും ഏലിയാവും വന്ന് നിന്നു എങ്കിലും ദൈവം പറഞ്ഞത് എൻ്റെ പുത്രൻ യേശുവാണ് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ പുത്രൻ എന്ന് പറയുമ്പോൾ മകൻ എന്നുള്ള മീനിങ്ങിലാണ് നമ്മളതിനെ മനസ്സിലാക്കുന്നത്. പക്ഷേ യഹൂദ കൾച്ചറിലാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. ആ യഹൂദ കൾച്ചറിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പുത്രൻ എന്ന് പറഞ്ഞാൽ തൻ്റെ തത്തുല്യമായ പദവി വഹിക്കുവാൻ യോഗ്യനായിരിക്കുന്ന വ്യക്തിയാണ് പുത്രൻ എന്ന് പറയുന്ന സ്ഥാനം കൊണ്ട് ബഹുമാനിക്കുന്നത്. ഇതൊരു സ്ഥാനമാനമായിരുന്നു. ഈ നിലയിൽ അനന്തരാവകാശി എന്ന് നമ്മൾ പറയത്തില്ലേ, രാജകൊട്ടാരങ്ങളിലെ അനന്തരാവകാശികൾ എന്ന് പറയുന്നത് പോലെ യഹൂദ കൾച്ചറിലെ കുടുംബത്തിൻ്റെ അനന്തരാവകാശ പട്ടം ചാർത്തപ്പെടുന്ന വ്യക്തിക്ക് വിശേഷിപ്പിക്കുന്ന പേരാണ് പുത്രൻ. അതുകൊണ്ട് പുത്രൻ പട്ടം കിട്ടുന്നയാൾ പിതാവിനോട് തത്തുല്യനാണ്. എൻ്റെ പുത്രൻ എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ മഹത്വം അവിടെ വെളിപ്പെടുകയായിരുന്നു. ഈ രംഗം കണ്ടിട്ട് അവർ താഴ്വാരത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അരികിൽ ഒരു പിതാവ് തൻ്റെ കുഞ്ഞിനെയും കൊണ്ടെത്തുകയാണ്. ആ കുഞ്ഞിന് വലിയ തോതിലുള്ളതായ ഫിക്സ് രോഗത്താൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. ചന്ദ്രരോഗമെന്നാണ് ബൈബിൾ അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. ഈ സംഭവം വിശുദ്ധ സുവിശേഷങ്ങളിൽ മത്തായി എന്ന് പറയുന്ന സുവിശേഷകന്റെ 17-ാം അധ്യായത്തിലാണ് ഈ സംഭവം നമുക്ക് വായിക്കാൻ കഴിയുന്നത്. അതിൻ്റെ 14 മുതലുള്ളതായ വേദഭാഗങ്ങളിൽ ഈ സംഗതിയുണ്ട്. ആ മനുഷ്യൻ യേശുവിൻ്റെ അരികിൽ വന്ന് മുട്ടുകുത്തുകയാണ്. എന്നിട്ട് യേശുവിനോട് പറയുകയാണ്, കർത്താവേ, എനിക്കൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ ഒരു ഭൂതം വന്ന് ഉപദ്രവിക്കാറുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞു, പിശാച് പല വിധത്തിൽ മനുഷ്യനെ വേദനിപ്പിക്കുകയും അവന് ദുരിതങ്ങൾ നൽകുകയും ചെയ്യുന്നതിനെക്കുറിച്ച്. എൻ്റെ കർത്താവേ, എൻ്റെ കുഞ്ഞിനെ പല വിധത്തിൽ പിശാച് ഉപദ്രവിക്കുന്നുണ്ട്. തീയിൽ വീണതിന് പൊള്ളലേൽക്കുകയും വെള്ളത്തിൽ അതിനെ മുക്കിക്കൊല്ലാനെല്ലാം ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ആ കുഞ്ഞിനെ എൻ്റെ സൗഖ്യത്തിനായിട്ട് അങ്ങയുടെ ശിഷ്യന്മാരരികിൽ കൊണ്ടുവന്നു. പക്ഷേ അവർക്ക് അവനെ സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല.
അതുകൊണ്ട് ഇപ്പോൾ യേശുവിന് മുൻപിലേക്ക് ആ മനുഷ്യൻ വന്നിരിക്കുകയാണ്. ആദ്യത്തെ ശിഷ്യനായിരിക്കുന്ന വ്യക്തി മുതൽ അവസാനത്തെ ശിഷ്യനായിരിക്കുന്ന ആളുടെ അരികിൽ വരെ ഈ മനുഷ്യൻ ഈ കുഞ്ഞിനെ കൊണ്ട് പോയി. പക്ഷേ അവർക്കാർക്കും ഈ കുഞ്ഞിൻ്റെ വിഷയത്തിനൊരു പരിഹാരം കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇതിനു മുൻപൊരു അധ്യായത്തിൽ ഞാൻ പറയുകയുണ്ടായി, വലിയ വലിയ ദൈവദാസന്മാരും ഒത്തിരി ഒത്തിരി കൃപാവരങ്ങൾ കൈകാര്യം ചെയ്യുന്നവരെല്ലാം നിസ്സഹായരായി പോകുന്ന വിഷയത്തിലും നാം ഇനി എന്നാ ചെയ്യുമെന്ന് ചോദിക്കുന്ന ചില സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നേക്കാം. വലിയ വലിയ പാസ്റ്റേഴ്സിനടുക്കൽ കൊണ്ടുചെന്നിട്ട്, വലിയ വലിയ പുരോഹിതന്മാരുടെ അരികിൽ നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് കടന്നു ചെന്നിട്ട് അവർക്ക് പ്രാർത്ഥിച്ച് പരിഹാരം തരാത്തൊരു വിഷയം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇനി എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് ബൈബിൾ നമുക്ക് കാണിച്ചു തരുന്നത്. നേരിട്ട് കർത്താവിനെ നമുക്ക് സമീപിക്കാം. മനുഷ്യരായ നമ്മൾ തോറ്റുപോകുമ്പോഴും നമ്മുടെ ദൈവം ബലവാനായി നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരം തരുവാൻ സന്നദ്ധനായി നിലകൊള്ളുന്നു എന്നുള്ളതാണ് നിങ്ങൾ അറിയേണ്ട കാര്യം. പലപ്പോഴും നാം മുട്ടിയ വാതിലുകളിൽ നമുക്ക് പരിഹാരം കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നാം ദൈവത്തിൻ്റെ അരികിലേക്ക് നേരിട്ട് ചെല്ലുവോളം അവൻ നമ്മെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അവൻ്റെ സന്നിധിയിലേക്ക് നാം കടന്നു ചെന്നിട്ട്, ആ തിരുസന്നിധിയിലേക്ക് നാം കടന്നു ചെന്നിട്ട് നാം ദൈവത്തോട് നേരിട്ട് നമ്മുടെ ആവശ്യങ്ങൾ പറയുകയും അവിടുത്തെ അത്ഭുതങ്ങൾ നാം പ്രാപിക്കുകയും ചെയ്യണമെന്നുള്ളതായ ഒരു ആഗ്രഹം ദൈവത്തിന് നമ്മെക്കുറിച്ച് ഉണ്ട് എന്നുള്ളതാണ്. ഇന്ന് നിരവധിയായ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളുടെ നടുവിൽ എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ഈ പ്രശ്ന പരിഹാരത്തിനായി ഒത്തിരി അലഞ്ഞിട്ടുണ്ടാകാം, ഒരുപാട് വാതിലുകളിൽ നിങ്ങൾ പോയി മുട്ടിയിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങൾക്കൊരു മറുപടി എങ്ങോന്നേ കിട്ടിയിട്ടില്ലായിരിക്കാം. പക്ഷേ ഞാൻ ഈ ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് പറയട്ടെ, യേശുവിനരികിലേക്ക് ഡയറക്റ്റ്ലി നിങ്ങൾ കടന്നു ചെല്ലണമെന്ന് കർത്താവ് നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഒരു കൂട്ടം അത്ഭുത പ്രവർത്തകരുടെ മാത്രം ദൈവമല്ല, ഞാൻ ഒരു കൂട്ടം വീര്യപ്രവർത്തകരുടെ മാത്രം ദൈവമല്ല, ഒരു കൂട്ടം വരപ്രാപ്തരുടെ മാത്രം ദൈവമല്ല, ഞാൻ സകല ജനതയുടെയും ദൈവമാണ്. എനിക്ക് കഴിയാത്ത യാതൊരു കാര്യവുമില്ല. എൻ്റെ അരികിലേക്ക് ധൈര്യത്തോടെ കടന്നു വരുവീനെന്ന് ദൈവം എന്നും നമ്മളെ നോക്കി വിളിച്ചു പറയുകയാണ്. ഈ ശബ്ദം നാം കേൾക്കുന്നത് പലപ്പോഴും നാം ഇത്തരത്തിൽ തോറ്റുപോകുന്ന ജീവിത പ്രശ്നങ്ങളിൽ ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുന്ന നിമിഷങ്ങളിലാണ്. അതുകൊണ്ട് ഭാരപ്പെടേണ്ടതില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ നടുവിൽ നമുക്ക് കടന്നു ചെല്ലാം. പലപ്പോഴും ദൈവത്തോട് അടുത്ത് വരുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്ന ഒരു ചിന്തയാണ്, അയ്യോ എനിക്ക് അവരെ പോലെ വലിയ പ്രാർത്ഥനയൊന്നുമില്ല, എനിക്ക് അവരെ പോലെ വലിയ വിശുദ്ധിയൊന്നുമില്ല, എനിക്ക് അവരെ പോലെ വലിയ ഉണർവോ ആവേശമോ മറുഭാഷാ വരങ്ങളോ ഒന്നുമില്ല, ഞാൻ ചെന്നാൽ ദൈവം കേൾക്കുമോ? ഇപ്പോൾ എന്നെ കേൾക്കുന്ന പലരുടെയും മനസ്സിൽ ഇങ്ങനൊരു ചിന്തയുണ്ട്. ഞാനൊരു ചെറു കഥ പറഞ്ഞിട്ട് ഈ ഒരു വിഷയത്തിന് പരിഹാരം തരാം. പലപ്പോഴും ചിലർ ദൈവത്തോട് അടുത്ത് ചെല്ലാൻ മടിക്കുന്നത് തങ്ങളുടെ ജീവിതത്തിൻ്റെ അശുദ്ധി സംബന്ധിച്ച ചിന്തകളാലാണ്. എനിക്ക് ആ കുറവുണ്ട്, എന്നിൽ ഈ പാപമുണ്ട്, ഞാൻ ഒട്ടും പെർഫെക്റ്റ് അല്ല, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളുടെ പേരിലാണ് പലപ്പോഴും കടന്നു ചെല്ലാത്തത്. ഞാനൊരു കുഞ്ഞു കഥ പറയാം. ഒരിക്കലും ഒരു രാജാവ് വലിയൊരു വിരുന്നൊരുക്കി. തൻ്റെ സ്നേഹിതരെയും തനിക്ക് പ്രിയപ്പെട്ടവരെയും ബഹുമാനിതരെയും എല്ലാം താൻ വിളിച്ചു. അതിഥികളെയെല്ലാം വിളിച്ചു ചേർത്ത ആ വേളയിൽ വലിയ വിരുന്ന് നടക്കുന്നതായി ആ വലിയ ചടങ്ങിലേക്ക് തനിക്ക് ഏറ്റവും ബോധിച്ചവർക്കെല്ലാം രാജാവ് ഒരു വിശേഷ വസ്ത്രം നൽകുകയുണ്ടായി. എന്നിട്ട് അവരോട് പറഞ്ഞു, അയൽ രാജ്യങ്ങളിലെ വിശിഷ്ടാതിഥികളും രാജാക്കന്മാരും വരുന്നതായ വലിയ ചടങ്ങിൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഈ വിശിഷ്ട വസ്ത്രം ധരിച്ചുകൊണ്ട് വേണം നിങ്ങൾ വരുവാൻ. അങ്ങനെ രാജാവിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മന്ത്രി രാജാവ് തനിക്ക് നൽകിയതായ വസ്ത്രവുമായി താൻ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ താൻ തൻ്റെ കുതിരപ്പുറത്തുനിന്ന് വീഴുന്നു. ആ വീഴുന്ന വഴിയിൽ താൻ വളരെ ഉരുണ്ടുരുണ്ട് ഒരു വലിയൊരു കുഴിയിലേക്ക് പോവുകയാണ്. ആ പോയ പോക്കിൽ രാജാവ് തൻ്റെ കയ്യിൽ നൽകിയിരുന്നതായ വസ്ത്രം തനിക്ക് നഷ്ടപ്പെടുകയാണ്. താൻ ഒരു വിധത്തിൽ അവിടുന്ന് രക്ഷപ്പെട്ട് തൻ്റെ വീട്ടിലെത്തി. പിറ്റേന്ന് വിരുന്നാണ്. ആ പോകാൻ തുടങ്ങുന്ന വേളയിൽ തൻ്റെ മനസ്സിനകത്ത് വല്ലാത്ത ചാഞ്ചല്യമാണ്. അയ്യോ, എല്ലാവരും വിശിഷ്ടാതിഥികളും വലിയ ബഹുമാനിതരായ സദസ്സും കൂടുന്നതായ ഒരു പൊതുവേദിയിൽ രാജാവ് നൽകിയിരിക്കുന്ന വസ്ത്രമില്ലാതെ ഞാൻ എങ്ങനെ കടന്നു ചെല്ലും? അവിടെ ചെല്ലുവാനുള്ള യോഗ്യത എനിക്കില്ല. അവിടെ പോയി മറ്റുള്ളവരുടെ ഒപ്പം ഇരിക്കുവാനുള്ളതായ യാതൊരു മൂല്യങ്ങളും ഇപ്പോൾ എനിക്കില്ല. പദവിയുണ്ട്, ശരിയാണ്, പക്ഷേ രാജാവ് എന്നെ കാണേണ്ട രൂപത്തിൽ അദ്ദേഹത്തിന് മുമ്പിൽ വെളിപ്പെടുവാൻ തക്കവിധമുള്ള യാതൊരു വിധത്തിലുള്ളതായ മേന്മയുള്ളതായ വസ്ത്രമോ മറ്റ് സംഗതികളോ ഇപ്പം എനിക്കില്ല. ഞാൻ എങ്ങനെ പോകും? ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുന്ന സമയത്ത് അദ്ദേഹം തീരുമാനിച്ചു, ഈ രാജാവിൻ്റെ ഈ ചെറു രാജ്യത്തിലെ ഒരു സാധാരണ പ്രജയെപ്പോലെയാണെങ്കിലും ഞാൻ ആ ചടങ്ങിന് കടന്നു ചെല്ലും. കാരണം അത്രമേൽ ബഹുമാനിതനായ രാജാവ് എന്നെ ക്ഷണിച്ചതാണ്, ഞാൻ പോകാതിരിക്കത്തില്ല. അങ്ങനെ താൻ ആ തീരുമാനമെടുത്തുകൊണ്ട് തൻ്റെ ഒരു സാധാ വസ്ത്രം ധരിച്ച് മന്ത്രിയായിരുന്ന മനുഷ്യൻ രാജാവിൻ്റെ ആ വിരുന്നിൽ പങ്കെടുക്കുവാൻ കടന്നുപോയി. എന്നിട്ട് താൻ വളരെ ദൂരെ സാധാരണക്കാരായ മനുഷ്യരിയ്ക്കുന്ന, വലിയ റെസ്പെക്റ്റഡ് ആയിട്ടുള്ളതായ ഗസ്റ്റുകൾ ഇരിക്കാത്ത സാധാരണക്കാരായിരിക്കുന്ന ആൾക്കാരിരിക്കുന്നതായ ആ വിരുന്നിൻ്റെ ഒരു പന്തിയിൽ താൻ കയറിയിരുന്നു. രാജാവ് ആ വേദിയിൽ നിൽക്കുമ്പോൾ കണ്ടു, ദൂരെ സാധാരണക്കാരിരിക്കുന്നതായ ആ വിരുന്നുശാലയുടെ നടുവിൽ തൻ്റെ പ്രിയപ്പെട്ട മന്ത്രിയും ഒരു സാധാ വസ്ത്രം ധരിച്ചുകൊണ്ടിരിക്കുന്നു. രാജാവ് വളരെ വേഗം അവിടെ നിന്നിറങ്ങി ഓടി വന്ന് തനിക്ക് ഏറ്റവും സ്നേഹമുള്ളതായ തൻ്റെ പ്രിയ മന്ത്രിയെ കണ്ടു. അദ്ദേഹം രാജാവിനോട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. രാജാവ് അദ്ദേഹത്തോടൊരു കാര്യം പറഞ്ഞു, വസ്ത്രമല്ല വലുത്, എനിക്ക് നീയാണ് വലുത്. നീ എത്തി, എൻ്റെ ക്ഷണം നീ സ്വീകരിച്ചു. വസ്ത്രമില്ല എങ്കിലും നിനക്കുള്ളത് അവസ്ഥയിൽ നീ എൻ്റെ അരികിലേക്ക് വന്നു, എൻ്റെ ക്ഷണം നീ സ്വീകരിച്ചു, എൻ്റെ ക്ഷണം നീ നിരാകരിച്ചില്ല. നീ വന്നതാണ് എനിക്ക് ഏറ്റവും വിലയേറിയതായത്. ഇതൊരു വലിയ സത്യമാണ്. നമ്മുടെ ഉള്ള അവസ്ഥയിൽ നാം ദൈവത്തിങ്കിലേക്ക് കടന്നു ചെല്ലണം. പാപം ചെയ്തെന്ന് പറഞ്ഞാലും തെറ്റുകളും കുറ്റങ്ങളും വന്നെന്ന് പറഞ്ഞാലും നാം ദൈവത്തിൽ നിന്ന് ഓടിയകലുന്നവരാകരുത്. നാം അവൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലണം. നിനക്ക് വീഴ്ച വന്നാലും വിജയമുണ്ടായാലും നീ കർത്താവിൻ്റെ സന്നിധിയിൽ എത്തണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവ പൈതലേ, യേശു നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്നതായ ക്ഷണം നിങ്ങൾ നിരസിക്കരുത്. ഓരോ ദിവസവും ദൈവം നിങ്ങൾക്ക് ഒരു ക്ഷണം തരികയാണ്. എന്നെ വന്ന് കാണൂ, എൻ്റെ അരികിൽ വരൂ, എന്നോടുകൂടി അല്പസമയം ഇരിക്കൂ. ഈ ഒരു ക്ഷണം നാം നിരസിക്കുമ്പോൾ നാം നിരസിക്കുന്നത് നമ്മളെ ശ്രേഷ്ഠരായി കണ്ട വലിയ ബഹുമാനിതനായ നമ്മുടെ യജമാനനെയാണ്. നാം ഒരിക്കലും അത്തരത്തിൽ ഒരു കാരണത്തിൻ്റെ പേരിലും മാറിപ്പോകാൻ പാടുള്ളതല്ല. ഉള്ള അവസ്ഥയിൽ കടന്നു ചെല്ലൂ, അവൻ നിന്നെ കൈക്കൊള്ളുവാൻ തയ്യാറാണ്. ഞാൻ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഹൃദയങ്ങളോട് പറയട്ടെ, ദൈവം എന്നെ വേണ്ട എന്നെന്നോട് പറയാത്തിടത്തോളം, ഛീ മാറി നിൽക്ക് എന്നെന്നോട് പറയാത്തിടത്തോളം ഞാൻ അവൻ്റെ പിന്നാലെയുള്ളതായി എൻ്റെ യാത്ര നിർത്തുകയില്ല. എന്തെല്ലാം കുറവുകളും അയോഗ്യതകളും എന്നിൽ വന്നെന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ കർത്താവിൻ്റെ ഒപ്പമുള്ള യാത്ര ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും. മുറിവുകളും ക്ഷതങ്ങളും വന്നാലും ഞാൻ അവൻ്റെ പിന്നാലെ പോയിക്കൊണ്ടേയിരിക്കും. ആ സവിധത്തിൽ ഞാൻ നേരിൽ ചെന്ന് ചേരുവോളം ഞാൻ ഈ യാത്ര അവസാനിപ്പിക്കുകയില്ല. വീഴ്ചകൾ വന്നേക്കാം, പക്ഷെ ബൈബിൾ പറയുന്നു വീഴുന്നവരെ അവൻ താങ്ങുന്ന ദൈവമാണ്.
കുനിഞ്ഞിരിക്കുന്നവരെ അവൻ നിവർത്തുന്ന ദൈവമാണ്. പലപ്പോഴും കുറ്റബോധങ്ങളാൽ തലകൾ കുനിഞ്ഞു പോകും. പക്ഷെ ബൈബിൾ പറയുന്നു, കുനിഞ്ഞിരിക്കുന്നവരെയും അവൻ നിവർത്തുന്ന ദൈവമാണ്. കുറ്റബോധങ്ങളുടെ പേരിൽ കുനിഞ്ഞ തലകളും, പാപബോധത്തിൻ്റെ പേരിൽ അകന്നുപോയതായ ജീവിതാവസ്ഥകളും, ജീവിതത്തിൻ്റെ ദുർബലതകളാൽ വീണുപോയതായ ജീവിത പടവുകളും അതെല്ലാമല്ല നമ്മുടെ അവസാനമെന്നും അവിടെ നിന്ന് നമ്മെ എഴുന്നേൽപ്പിക്കുകയും നമ്മുടെ തല ഉയർത്തുകയും ചെയ്യുന്നൊരു കർത്താവ് നമ്മുടെ വരവ് കാത്ത് പ്രതീക്ഷയോടെ നിൽക്കുന്നുണ്ടെന്നുമുള്ളതായ യാഥാർത്ഥ്യം ഇന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഞാൻ ഈ പറഞ്ഞ സംഭവ കഥയിലെ പിതാവ് യേശുവിൻ്റെ അരികിലേക്ക് തൻ്റെ കുഞ്ഞിൻ്റെ ആവശ്യവുമായി കടന്നു ചെന്ന് കർത്താവിന് മുമ്പിൽ മുട്ടുകുത്തി എന്നുള്ളതാണ്. എന്നിട്ട് കർത്താവിനോട് ഈ വിഷയങ്ങൾ പറയുമ്പോൾ യേശു ആ മനുഷ്യൻ്റെ വിശ്വാസം കണ്ടു. ഞാൻ അതിൻ്റെ അളവ് പറഞ്ഞു. ആദ്യത്തെ വ്യക്തിയുടെ അരികിൽ ആ മനുഷ്യൻ പ്രാർത്ഥനയ്ക്കായി ചെന്നപ്പോൾ വലിയൊരു വിശ്വാസമുണ്ടായിരുന്നു. രണ്ടാമത്തെ ആളുടെ അടുക്കൽ ചെന്നപ്പോൾ അത് അല്പം കുറഞ്ഞു. മൂന്നാമത്തെ ആളുകൾ അടുക്കൽ ചെന്നപ്പോൾ അത് അല്പം കുറഞ്ഞു. കാരണം ഓരോ ഇടത്ത് ചെല്ലുമ്പോഴും തനിക്ക് പരാജയമാണ് അവിടെ നിന്നെല്ലാം കിട്ടിയത്. അങ്ങനെ കുറഞ്ഞു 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 കുറഞ്ഞ് ആ സാധുവായ പിതാവിൻ്റെ ഉള്ളിലെ വിശ്വാസത്തിനൊരു കടുകുമണിയുടെ വലിപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. യേശു എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, കടുകുമണിയോളമുള്ളതായ നിന്റെ വിശ്വാസം, അതിൻ്റെ മേൽ കർത്താവ് അത്ഭുതം ചെയ്യുകയാണ്. നിനക്ക് എന്നാലിത് കഴിയുമെന്ന് നിനക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? ചോദ്യത്തിൻ്റെ പ്രാധാന്യത, നീ പോയ എൻ്റെ ശിഷ്യന്മാരെ കൊണ്ടിത് കഴിഞ്ഞില്ല, നിനക്ക് എന്നെ കൊണ്ടിത് നടക്കുമെന്നുള്ളതായ വിശ്വാസമുണ്ടോ? ഉവ്വ് കർത്താവേ, എൻ്റെ അവിശ്വാസത്തിന് എന്നെ സഹായിക്കണമേ എന്ന് അപേക്ഷിച്ചു. അല്പവിശ്വാസമാണെങ്കിൽ പോലും അതിൻ്റെ മേൽ ദൈവത്തോട് അപേക്ഷിക്കുവാൻ തയ്യാറാകണം. വലിയ വിശ്വാസമില്ലാത്തപ്പോഴും അത്ഭുതങ്ങൾ സംഭവിക്കും. അതൂതെന്ന് രാവിലെ എല്ലാവരും ഒന്ന് കേൾക്കണം. വലിയ വിശ്വാസത്താൽ വലിയ അത്ഭുതങ്ങൾ നടക്കും. എന്നാൽ വലിയ വിശ്വാസമില്ലെങ്കിൽ പോലും അത്ഭുതങ്ങൾക്ക് യേശുവിൻ്റെ സന്നിധിയിൽ കുറവുകളില്ല. പ്രശ്ന പരിഹാരങ്ങൾക്ക് ദൈവസന്നിധിയിൽ കുറവുകളില്ല. ചെറിയ വിശ്വാസത്തിൻ്റെ മേലായാൽ പോലും വലിയ പ്രവർത്തികളെ ചെയ്യുവാൻ കർത്താവ് സന്നദ്ധനാണ്. അല്പം വിശ്വാസമെങ്കിലും വേണമെന്ന് വെളിപ്പെടുത്തുവാനല്ല ഈ സംഭവം നമ്മളോട് പറയുന്നത്. വിശ്വാസത്തിൻ്റെ ശോഷണം സംഭവിക്കുമ്പോഴും നിന്റെ ദൈവം തന്നിൽ ആശ്രയിക്കുന്നവനെ ഉപേക്ഷിക്കാത്തവനാണെന്ന് നമ്മെ വരച്ചു കാട്ടുവാനാണ് ഈ സംഭവം വിശുദ്ധ ബൈബിളിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നുകൂടെ ആ വാക്ക് പറയട്ടെ, വലിയ വിശ്വാസത്തിന്റെ മേൽ അത്ഭുതങ്ങൾ നടക്കും, സത്യം തന്നെ. എന്നാൽ ഈ സംഗതി, ഈ ഒരു സംഭവകഥ ബൈബിളിൽ എഴുതിയിരിക്കുന്നതിനൊരു കാരണമുണ്ട്. വിശ്വാസത്തിൻ്റെ ചെറിയ അവസ്ഥയിലും വിശ്വാസത്തിൻ്റെ അഭാവത്തിലായാൽ പോലും തൻ്റെ സന്നിധിയിൽ ആശ്രയിക്കാനായി കടന്നു വരുന്ന ഒരു മനുഷ്യനെ യേശു നിരസിക്കത്തില്ല എന്നും അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ആവശ്യത്തിന് എത്ര വലിയ അത്ഭുതം ചെയ്യണമോ അത് ചെയ്ത് അവനെ സഹായിക്കുമെന്ന് നമ്മെ ബോധവൽക്കരിക്കുവാനാണ് ഈ സംഭവം വിശുദ്ധ ബൈബിളിൽ നമുക്കായി എഴുതിയിരിക്കുന്നത്. എൻ്റെ വിശ്വാസം ചെറുതായിന്ന്, എൻ്റെ വിശ്വാസത്തിൻ്റെ തീവ്രത വളരെ ലഘുവാണ്, പലപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ് എൻ്റെ ആത്മീക ജീവിതം ഇപ്പോൾ ആയിരിക്കുന്നത്. പക്ഷേ ഞാൻ പറയട്ടെ, നമുക്കവനിൽ വിശ്വസിക്കാം പ്രിയപ്പെട്ടവരെ. നമ്മുടെ വിശ്വാസത്തിന്റെ അഭാവത്തിലും നമ്മുടെ ദൈവം നമ്മളെ കൈയൊഴിയാതെ നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്നവനാണ്. യേശുവിൻ്റെ അരികിലേക്ക് ശിഷ്യന്മാർ കടന്നു വരികയാണ് ഈ സംഭവത്തിന് ശേഷം. എന്നിട്ട് കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഞങ്ങൾക്ക് ആ വിഷയത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയാഞ്ഞതിൻ്റെ കാരണം എന്താണ്? അപ്പോൾ യേശു 2-3 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, നിങ്ങളുടെ അവിശ്വാസം നിമിത്തമാണ് നിങ്ങൾക്കതിനെ പരിഹരിപ്പാൻ കഴിയാതെ പോയത്. അപ്പോൾ അവരോട് യേശു എന്നിട്ട് പറയുകയാണ്, കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക, ഫ്രം ആൻഡ് ടു അഡ്രസ്സ് എഴുതേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് എങ്ങോട്ട് പോകണമെന്നത് കൃത്യതയോടുകൂടെ പറയണം. അങ്ങനെ പറഞ്ഞാൽ അത് നീങ്ങും. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. എങ്കിലും ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവിടെ 2-3 കാര്യങ്ങളുണ്ട്. യേശു ആ ഭൂതബാധയെ വിലയിരുത്തിയത് ഒരു മലയുടെ രൂപത്തിലാണ്. മനസ്സിലാകുന്നുണ്ടോ? ആ കുഞ്ഞിനെ ബാധിച്ച പ്രശ്നത്തെ കർത്താവ് ആത്മലോകത്ത് കണ്ടത് ഒരു മലയുടെ രൂപത്തിലാണ്. ഈ മലയോട് നീങ്ങുക. അപ്പോൾ അതൊരു മലയുടെ രൂപമാണ് ആ ഒരു വിഷയത്തിനെന്ന് നമുക്ക് അനുമാനിക്കാം. ഇവിടെ ഒരു രഹസ്യം കിടക്കുകയാണ്. മലയെ നീക്കാൻ വിശ്വാസത്തിന് കഴിയും. അല്പമാത്രമായ വിശ്വാസത്തിന് വലിയ മലയെ നീക്കാം. അതിൻ്റെ രഹസ്യം ഇത്രയുമേ ഉള്ളൂ. ദൈവത്തിലുള്ള നിങ്ങളുടെ ചെറിയ വിശ്വാസം പോലും നിങ്ങളുടെ മുൻപിലുള്ള വലിയ സാത്താന്യമായ പ്രശ്നങ്ങളെ പരിഹരിപ്പാൻ പര്യാപ്തമാണ്. ഒന്നുകൂടെ ആ വാക്ക് പറയുന്നു, ദൈവത്തിലുള്ള നിങ്ങളുടെ ചെറിയ വിശ്വാസം പോലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുൻപിലുള്ള വലിയ സാധാന്യമായ മലകളെ നീക്കുവാൻ പര്യാപ്തമാണ്. കർത്താവിലുള്ള നിങ്ങളുടെ ഈ ഒരു ചെറിയ ബന്ധം വലിയ കാര്യങ്ങളെ നിങ്ങൾക്കായി ചെയ്തു തരും. യേശുവിലുള്ള നിങ്ങളുടെ ഈ ചെറിയ വിശ്വാസം വലിയ അത്ഭുതങ്ങളെ നിങ്ങൾക്കായി ചെയ്തു തരും. യേശുവിലുള്ള നിങ്ങളുടെ കുഞ്ഞു ബോധ്യങ്ങൾ അത്യത്ഭുതങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. ചേർന്ന കർത്താവിനോട് നന്ദി പറഞ്ഞാട്ടെ. യേശു എന്നിട്ട് അവരോട് പറയുന്നു, വിശ്വാസത്താൽ ഇത് നീങ്ങും, ചെറിയ വിശ്വാസത്താൽ നീങ്ങും. അപ്പോൾ എന്നിട്ട് ഈ വിശ്വാസത്താൽ മലയെ നീക്കുവാൻ വിശ്വാസം ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് യേശു അതിനോടുകൂടെ ചേർത്ത് പറയുന്ന രണ്ട് വാക്കുകളാണ് ഉപവാസവും പ്രാർത്ഥനയും. ഇന്ന് എന്നെ കേൾക്കുമ്പോൾ എങ്ങനെയാണ് വിശ്വാസത്തിൻ്റെ വികസനമുണ്ടാകുന്നത്, അതെങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്നത് എന്നൊരു ചോദ്യം ആദ്യമേ നാം ചിന്തിച്ചിരുന്നു. അതിൻ്റെ ഉത്തരം നാം ഇവിടം മുതൽ വേഗം നിന്ന് ധ്യാനിക്കുകയാണ്. ഒന്നാമത്തെ ഉത്തരം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുക എന്നതാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു മനുഷ്യൻ മുട്ടുകുത്തുമ്പോൾ അവന് ഉറപ്പാണ്, ഞാൻ ആരുടെ മുൻപിലാണ് മുട്ടുകുത്തിയിരിക്കുന്നത്. നേരെ നിൽക്കാം, ചാരിയിരിക്കാം, കാല് നീട്ടിയിരിക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്കാകാം. പക്ഷേ മുട്ടുമടക്കി ഞാൻ നിൽക്കുമ്പോൾ ഞാൻ നിൽക്കുന്നത് ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മുൻപിലാണ്. ഇത് ഒരു വിശ്വാസത്തിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ്. ഒരു മനുഷ്യൻ ദൈവമുമ്പാകെ മുട്ടുമടക്കുമ്പോൾ അതുവരെ അവൻ്റെ ജീവിതത്തിൽ ചങ്ക് വിരിച്ച് നിന്ന, അലറി നിന്ന എത്ര വലിയ സാധാന്യമായ പ്രതികൂലവും അവൻ്റെ മുമ്പിൽ മുട്ടുമടക്കാൻ തുടങ്ങും. എങ്ങനെയാണ് പിതാവേ 10-12 ദൈവദാസന്മാരെ കൊണ്ട് പരിഹരിക്കാൻ കഴിയാഞ്ഞതായ ഒരു വിഷയത്തിന് അങ്ങ് യേശുവിലൂടെ പരിഹാരം കണ്ടെത്തിയത്? ഉത്തരം വളരെ ലളിതമായിട്ട് അപ്പൻ പറയും. അതിന് നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം യേശുവിനെ സമീപിക്കുക, രണ്ട്, അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തുക. ഇന്ന് എന്നാ വലിയ തല പോകുന്ന വിഷയവുമായിക്കൊള്ളട്ടെ, നാം ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കുക എന്നതാണ്. ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അടുത്ത അധ്യായത്തിൽ ഞാൻ പറയാം. ഇന്ന് ഈ വിഷയം ഒന്ന് തീർക്കട്ടെ.
ഇന്ന് ആദ്യത്തെ ചുവട് മുട്ടുകുത്തുക എന്നുള്ളതാണ്. രണ്ടാമത് നാം ചെയ്യേണ്ടതായുള്ള കാര്യമെന്ന് പറയുന്നത് ആ പിതാവ് യേശുവിനോട് അപേക്ഷിച്ചു എന്നുള്ളതാണ്. ഇതേ അപേക്ഷയുമായി ഒരിക്കൽ ശിഷ്യന്മാരും യേശുവിൻ്റെ അരികിൽ കടന്നു ചെല്ലുന്നുണ്ട്. യേശുവിനോട് അവർ പറയുന്നതായ ഒരു പ്രാർത്ഥനാ വാചകമുണ്ട്: കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. വിശുദ്ധ ബൈബിളിൽ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായം 5-ാം വാക്യത്തിൽ. ഇത് മത്തായി 17-ലാണെങ്കിൽ ലൂക്കോസ് 17-ൽ നമുക്കത് കാണാൻ കഴിയും. കർത്താവിനോട് ശിഷ്യന്മാർ അപേക്ഷിക്കുന്നു, കർത്താവേ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു തരണമേ. ദൈവത്തോട് അപേക്ഷിക്കുന്നതിനാൽ വിശ്വാസത്തിന്റെ വർധനവുണ്ടാകും. ഒന്നാമത്തെ കാര്യം ദൈവസന്നിധിയിൽ മുട്ടുകുത്തുക എന്നതാണ്. രണ്ടാമത്തെ കാര്യം കർത്താവിനോട് അപേക്ഷിക്കുക എന്നതാണ്. മൂന്നാമത്തെ കാര്യം ഉപവാസവും പ്രാർത്ഥനയും ശീലമാക്കുക എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു നല്ല ശീലമുണ്ടാകട്ടെ. ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു ശീലം നിങ്ങളുടെ ജീവിതത്തിലെ അവിശ്വാസത്തിൻ്റെ കോട്ടകളെ തകർക്കാൻ നിങ്ങളെ സഹായിക്കും. അതിശക്തമായ വിശ്വാസത്താൽ നിറയുവാൻ നിങ്ങളെ അത് പര്യാപ്തമാക്കി തീർക്കും. അടുത്തൊരു കാര്യമെന്ന് പറയുന്നത് റോമാലേഖനം 10:17 നാം അത് കാണുന്നത്. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ദൈവത്തിൻ്റെ വചനം അനുദിനം കേൾക്കുന്നതിലൂടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. എന്ത് കേൾക്കണം? ഞാൻ പഴയ നിയമത്തിലെ ആരെങ്കിലും കുറിച്ച് കേട്ടാൽ മതിയോ? പോരാ. ഞാൻ ആരെക്കുറിച്ച് കേൾക്കണം? ഞാൻ ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കണം. ഓരോ ദിവസവും സുവിശേഷ ഭാഗങ്ങൾ സ്വന്തം കാതുകൾക്ക് കേൾക്കാൻ കഴിയുന്ന വിധത്തിൽ വായിക്കുവാൻ ഞാൻ പലരെയും പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അനേകരുടെ ജീവിതത്തിൽ അത് അവരുടെ വിശ്വാസത്തിന്റെ വർധനവിന് കാരണമായിട്ടുണ്ട്. നിങ്ങളോടും പറയുന്നു, നിങ്ങൾ ഓരോ ദിവസവും ദൈവത്തിന്റെ വചനം ശബ്ദമുയർത്തി വായിക്കുന്നത് നിങ്ങളുടെ വിശ്വാസം വളർത്തുവാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങളുടെ വീടുകൾ പോലും അത് കേൾക്കുകയാണ്. നിങ്ങളിരിക്കുന്ന അന്തരീക്ഷത്തിലേക്ക് ആ വചനങ്ങൾ കടന്നു ചെല്ലുകയാണ്. വചനം എവിടെ വിതയ്ക്കപ്പെട്ടാലും അവിടെ ഒരു വളർച്ചയുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ ഭവനത്തിനകത്ത് ദൈവത്തിന്റെ വചനം ശബ്ദമുയർത്തി വായിച്ചാൽ അതൊരു വിജയമാണ്, അതൊരു സമൃദ്ധിയാണ്, അതൊരു അനുഗ്രഹത്തിന്റെ രഹസ്യമാണ്. ഹല്ലേലൂയ. അപ്പോൾ ക്രിസ്തുവിന്റെ വചനം കേൾക്കുക. ഇത് ദൈവത്തിന്റെ എഴുതപ്പെട്ട വചനത്തിൽ നിന്നും കേൾക്കണം. അതുകൂടാതെ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ കടന്നു ചെന്നിട്ട് നാം ആത്മാവിനാൽ ഓരോ ദിവസവും കേൾക്കുവാൻ തയ്യാറാകണം. ദൈവത്തിന്റെ ശബ്ദം ഹൃദയത്തിൽ ഓരോ ദിവസവും കേൾക്കുവാൻ തയ്യാറാകണം. മൂന്നാമത്തെ ഇതിൻ്റെ ഒരു ബി പാർട്ടായിട്ട് ഞാൻ പറയുന്നു, ഇത് കൂടാതെ പ്രവചന ദൂതുകൾ കേൾക്കുവാൻ തയ്യാറാകണം. ദൈവത്തിന്റെ ആലോചനകൾ കേൾക്കുന്നതിലൂടെ, അപ്പോൾ പ്രോഫറ്റിക്കൽ മെസ്സേജുകൾ കേൾക്കുന്നതിലൂടെ, ദൈവത്തിന്റെ വചനം ഹൃദയത്തിൽ കേൾക്കുന്നതിലൂടെ, എഴുതപ്പെട്ട തിരുവചനം വായിച്ചു കേൾക്കുന്നതിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിക്കാൻ കഴിയും. അതുകൂടാതെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ലോകത്തിൽ അനേക ദൈവദാസന്മാരിലൂടെ വെളിപ്പെട്ടു വന്നിരിക്കുന്ന ഒട്ടനവധിയായ വലിയ വലിയ അത്ഭുതങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വായിക്കുവാനും കേൾക്കുവാനും കഴിയും. മറ്റുള്ളവരുടെ ജീവിതത്തിൽ യേശു ചെയ്ത വലിയ സാക്ഷ്യങ്ങൾ കേൾക്കുന്നതും നിങ്ങളുടെ വിശ്വാസം വികസിപ്പിക്കുവാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ വചനം കേൾക്കുക എന്ന് പറയുന്ന ഒറ്റ കാറ്റഗറിയിൽ ഈ നാലഞ്ച് കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തുകയാണ്.
ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അബ്രഹാം തൻ്റെ ശരീരത്തിൻ്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും സാറായുടെ ശരീരത്തിൻ്റെ ബലഹീനത ഗ്രഹിച്ചിട്ടും താനൊരു കാര്യം ചെയ്തു. അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വം നൽകി. അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വം നൽകി. ഇത് എഴുതിയിരിക്കുന്നത് റോമാലേഖനം 4-ാം അധ്യായം 20-ാമത്തെ വചനത്തിലാണ്. ഇതൊരു ദൂതാണ്. എന്താണ് ആ ദൂതിൻ്റെ രഹസ്യം? ദൈവത്തെ മഹത്വീകരിക്കുമ്പോൾ, മഹത്വപ്പെടുത്തുമ്പോൾ, കർത്താവിനെ പ്രൈസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വിശ്വാസം ഡെവലപ്പ് ചെയ്യപ്പെടും. സോ ഓരോ ദിവസവും ദൈവത്തെ മനഃപൂർവ്വമായിട്ട് അല്പനേരം സ്തുതിക്കാൻ സമയം കണ്ടെത്തുക. നടക്കുന്ന വഴികളിൽ, പോകുന്ന യാത്രകളിൽ, ഒറ്റയ്ക്കായിരിക്കുമ്പോൾ അല്പനേരം ഒരു ആരാധനയ്ക്കായി, സ്തുതിക്കുവാനായി, ദൈവത്തെ പ്രൈസ് ചെയ്യുവാനായി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നിശ്ചിത സമയം മാറ്റിവെച്ച് ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെന്റ് വലിയൊരു സംരംഭമായി തീരുന്നത് പോലെ, വലിയൊരു ഹ്യൂജ് എമൗണ്ട് ആയി തീരുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചെറിയ ചെറിയതായ ഈ നീക്കിയിരിപ്പുകൾ വലിയ വിശ്വാസത്തിൻ്റെ ഒരു നിധി കണ്ടെത്തുവാൻ, ഒരു വിശ്വാസത്തിൻ്റെ വലിയൊരു സമൃദ്ധി കണ്ടെത്തുവാൻ നിങ്ങളെ അത് സഹായിക്കും. ഇന്ന് വിശ്വാസം എങ്ങനെ വർദ്ധിപ്പിക്കണമെന്നതിനെക്കുറിച്ചുള്ളതായ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒന്നാമത് ഞാൻ പറഞ്ഞത് ദൈവസന്നിധിയിൽ മുട്ടുമടക്കുക, രണ്ട് കർത്താവിനോട് അപേക്ഷിക്കുക, മൂന്നാമത്തേത് ക്രിസ്തുവിൽ നിന്നും കേൾക്കുക എന്നതാണ്. നാലാമത്തെ കാര്യം പറഞ്ഞത് ദൈവത്തെ മഹത്വീകരിക്കുക എന്നതാണ്. പ്രധാനമായി യേശു പറഞ്ഞ മറുപടി അഞ്ചാമത്തേത് ഉപവാസവും പ്രാർത്ഥനയും അനുഷ്ഠിക്കുക എന്നതാണ്. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്ക് നിങ്ങളെ സഹായിക്കും. ഇന്ന് ഈ അധ്യായം ഇവിടെ പര്യവസാനിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ, യേശു നിങ്ങളോട് സംസാരിച്ച ഈ വാക്കുകൾ നിങ്ങൾക്ക് ഗുണകരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ കൃപ സമൃദ്ധമായി നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ ഈ നമ്പറുകളിൽ വിളിച്ചറിയിക്കുക. ഹൃദയം തുറന്ന് ഞാൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ എന്ന് യേശുവിൻ്റെ നാമം ചൊല്ലി കൽപ്പിക്കുന്നു. ഇന്നത്തെ കാര്യങ്ങളെല്ലാം വിജയമാകട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. May God bless you. Amen.